Changankulangara SRV UPSലെ വായനാ മാസാചരണത്തിന്റെ ഭാഗമായാണ് മുത്തശ്ശി വായന സംഘടിപ്പിച്ചത്. ചങ്ങൻകുളങ്ങര കുറ്റിയിൽ സുമതിയമ്മയെ ഇതിന്റെ ഭാഗമായി ആദരിച്ചു. തുടർന്ന് വായനാ അനുഭവങ്ങളും പങ്കുവച്ചു.
മൂന്ന് നാല് തലമുറകളായിട്ട് ആ സ്കൂളിൽ പഠിച്ചതാണ്. ഞങ്ങളൊരു വായനദിന ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിനായിരുന്നു ഇവിടെ വന്നത്. അമ്മയ്ക്ക് എന്ത് തോന്നുന്നു ഞങ്ങളോട്?
സന്തോഷം, സന്തോഷം. നിങ്ങളെ കണ്ട് ഞങ്ങൾക്ക് സന്തോഷം.
അമ്മ ഇതുപോലെ എല്ലാ പത്രങ്ങളൊക്കെ വായിക്കും. അതുപോലെ തന്നെ അമ്മൂമ്മയുടെ തലമുറയും ഇതുപോലെ പത്രം വായിക്കാറുണ്ട്.
രണ്ട് കൊച്ചുമക്കളല്ലേ, അവർക്കിപ്പോ പത്രം വായിക്കാനുള്ള സമയം കിട്ടത്തില്ലല്ലോ.
വാർദ്ധക്യത്തിലും കുട്ടിക്കാലത്ത് തുടങ്ങിയ പത്രവായന മുടങ്ങാതെ ദിനചര്യയായി മാറ്റിയ അനുഭവങ്ങൾ അവർ പങ്കിട്ടു. രാമായണം നൽകിയാണ് കുട്ടികൾ മുത്തശ്ശിയെ ആദരിച്ചത്. PTA president Rajeev Kandalloor, vice president U Shanavas എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചു.
ആ ഒരു കഥയൊക്കെ എന്നോട് എന്റെ അച്ഛന്റെ കൂടെ ചെല്ലുമ്പോൾ, വളരെ കുട്ടിയായി തന്നെ ചെല്ലുമ്പോൾ ആ കഥയൊക്കെ എനിക്ക് പറഞ്ഞു തരും. വലിയ ആ ഓർമ്മകളാണ്. ആ മുഖമൊക്കെ ഇപ്പോഴും എനിക്ക് നല്ല തെളിഞ്ഞ. അതുപോലെ തന്നെ നല്ല നൈർമല്യമുള്ള ഒരു പിതാവാണ് ഡോക്ടർ സി ചിരഞ്ജീവി ഡോക്ടർ. ഈ നാടിന്റെ മുഴുവൻ ഹൃദയമാണ്.
കൺവീനർ എസ് കൃഷ്ണകുമാർ, ഡോക്ടർ ശ്രീജിത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കുറ്റിയിൽ സുരേഷ്, മമത, ജയശ്രീ, ബെന്നി, അനീഷ, നന്ദഗോപാൽ, അൽഫിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.